Hi friends, welcome to Good Mom. നമ്മുടെ ശരീരത്തിന് മാത്രം ആരോഗ്യമുണ്ടായിട്ട് കാര്യമില്ല അല്ലേ? നമ്മുടെ മനസ്സിനും നല്ല ആരോഗ്യമുണ്ടായിരിക്കണം. ഇനി ഞാൻ പറയാൻ പോകുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും നിങ്ങൾക്ക് നല്ല ആരോഗ്യത്തോടെ കാത്തു സൂക്ഷിക്കാം. ആരോഗ്യമെന്നാൽ ശരീരത്തിന്റെ ആരോഗ്യം മാത്രമല്ല, മനസ്സിന്റെയും കൂടിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നല്ല ആരോഗ്യത്തിന് വ്യായാമശീലം കൂടിയേ തീരൂ. ശരീരത്തിനെന്ന പോലെ മനസ്സിനും വ്യായാമം ലഭിക്കണം. പോസിറ്റീവായി ചിന്തിക്കുന്നതും ശുഭപ്രതീക്ഷകൾ നൽകുന്നതും മനസ്സിനും ഗുണകരമാവുന്ന നല്ലൊരു വർക്കൗട്ടാണ്. ഭാരം കുറച്ച് ഷേപ്പ് നേടാൻ ശരീരത്തിന് വ്യായാമം നൽകുന്നത് പോലെയാണ് മനസ്സിൽ ശുഭപ്രതീക്ഷകൾ നിറയ്ക്കുന്നതും പോസിറ്റീവായി ചിന്തിക്കുന്നതും. അപ്പോൾ ആത്മവിശ്വാസം ഉണരും. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സൂപ്പറാവുകയും ചെയ്യും. ദിവസവും രാവിലെ എഴുന്നേറ്റ് കണ്ണാടിക്ക് മുൻപിൽ നിന്ന് ഉറച്ച ശബ്ദത്തിൽ 10 തവണ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക, I am the best എന്ന്. അപ്പോൾ കാണാം ആത്മവിശ്വാസം ഉണരുന്നത്. ഇതിനുശേഷം കുറച്ച് സമയം ധ്യാനിക്കാം. ഇന്നെല്ലാം നന്നായി ചെയ്യുമെന്നൊരുവിട്ട് മനസ്സിനെ ചാർജ് ചെയ്യുക. ഉന്മേഷം നൽകുന്ന പ്രവൃത്തികൾ ചെയ്യുക. ഇത് ശീലമാക്കിയാൽ ശരീരത്തിനൊപ്പം നിങ്ങളുടെ മനസ്സും ഫിറ്റാകും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നതുവരെ ബൈ.